ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുണിയൊക്കെ നമുക്ക് അലക്കാതെ തന്നെ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അതായത് ഇപ്പോൾ നല്ല പാർട്ടി വെയറൊക്കെയാണ്, നല്ല ആരി വർക്ക് ചെയ്ത, നല്ല ബീഡ് വർക്ക് ചെയ്ത ബ്ലൗസുകൾ, ആരി വർക്ക് ചെയ്ത ബ്ലൗസുകൾ, ബ്രൈഡൽ ബ്ലൗസുകൾ, ഇതൊക്കെ നമുക്ക് എങ്ങനെ അലക്കാതെ തന്നെ വൃത്തിയാക്കി എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില സമയം നമുക്ക് അലക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കളർ പോകും. പട്ടുസാരികളൊക്കെ അങ്ങനെയാണല്ലോ, കളർ പോകാം, അതിൻ്റെ ആ ഒരു ഇത് പോകും, സിൽക്ക് സാരിയൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് ശരിയാക്കി ക്ലീൻ ചെയ്ത് എടുക്കാൻ നോക്കാം അലക്കാതെ തന്നെ കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അപ്പോൾ ബേക്കിംഗ് സോഡ നമുക്കൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണ്ട, രണ്ട് സ്പൂണും, ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടോ. ഒരുപാട് ബ്ലൗസൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണൊക്കെ മതിയാവും. നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ, ഇത്രയും മതിയാവും. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് അഴുക്ക്, അതുപോലെ തന്നെ സ്മെല്ലുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ നല്ലതാണ്. അപ്പം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാനിത് എടുത്തിട്ടുണ്ട്. നമ്മളിത് ബ്ലൗസ് ആണെങ്കിൽ ശരി, ഏത് ഏത് ഡ്രസ്സാണെങ്കിൽ ശരി, അതിൻ്റെ ഉൾവശത്താണ് നമുക്കത് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ ഉൾവശത്താണ് നമുക്ക് വിയർപ്പ്, പ്രത്യേകിച്ച് കക്ഷത്തിൻ്റെ കൈയിൻ്റെ കൈ കുഴിയുടെ അവിടെയൊക്കെയാണ് നമുക്ക് കൂടുതലും വിയർപ്പ് വരിക. അപ്പോൾ അവിടെ കഴുത്തിൻ്റെ പിൻവശത്ത് ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് അഴുക്ക് വരിക. ബ്ലൗസ് പ്രത്യേകിച്ച് ഇപ്പം ബീഡ് വർക്ക് ചെയ്ത ബ്ലൗസുകളാണ് എല്ലാവരും യൂസ് ചെയ്യുക അല്ലേ. നമ്മളിപ്പോൾ കല്യാണങ്ങൾക്ക് മാത്രമല്ല, കല്യാണ പെണ്ണ് മാത്രമല്ല, എല്ലാവരും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവർ ബ്ലൗസുകളൊക്കെ നല്ലോണം അഴുക്ക് പിടിക്കും. അതുപോലെ തന്നെ പട്ടുസാരികൾ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ദേ ഇതെടുത്തിട്ടുണ്ട്, ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ദേ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഓക്കെ, അതുപോലെ കഴുത്തിൻ്റെ പുറകു വശത്തും കുറച്ചെടുത്ത എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെ കണ്ടോ, ഇങ്ങനെ നമ്മൾ ആക്കി കൊടുക്കാം. ഇത് ഉൾവശത്താണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ നമുക്ക് വേണ്ട ഭാഗങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതെന്ത് പരിപാടിയാണ് ചെയ്യണമെന്ന് തോന്നും. പക്ഷേ വേർപ്പ് നാറ്റം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തുണി വരെ ഡാമേജ് ആയി പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ആ ഒരു മണം പോകാനും ആ വേർപ്പ് സ്മെല്ല് പോകാനും അഴുക്ക് പോകാനൊക്കെ ബെസ്റ്റാണ് ഈ ബേക്കിംഗ് സോഡ. തീർന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിനെന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വെച്ച് ഒന്ന് ജസ്റ്റ് അതിലൊന്ന് റബ്ബ് ചെയ്യാം. അതുപോലെ ഇതും റബ്ബ് ചെയ്യാം, പുറത്തും കഴുത്തിൻ്റെ പുറകുവശത്തും കണ്ടോ, ഇങ്ങനെ നമുക്കൊന്ന് റബ്ബ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഇവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ചെയ്തെടുക്കാം. കുറച്ച് പൗഡർ എടുത്തിട്ടുണ്ട്. പൗഡർ നമ്മൾ ഇത്തിരി ഇട്ട് കൊടുക്കാം.
പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാസന ഉണ്ടാവാനും, ഇനി നമ്മൾ ഈ വേർപ്പൊക്കെ അവർ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു പൂപ്പൽ വരും ഡ്രസ്സിൽ. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ ബേക്കിംഗ് സോഡയും ഈ പൗഡറും നല്ലതാണ്. ഇനി നമുക്കിത് ഒന്ന് വെയിലത്തിടണം. ഓക്കെ, കുറച്ച് നേരം ഒന്ന് വെയിലത്ത് ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് അലക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കും. കറയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഷാമ്പു ഒരു ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചിട്ട് നനഞ്ഞ തുണി വെച്ച് തുടച്ചാൽ മതി ആ കറ പിടിച്ച ഭാഗങ്ങളിൽ. അപ്പോൾ നമുക്ക് ആ ഒരു അഴുക്ക് നന്നായിട്ട്, ഇപ്പം ചില ഭാഗങ്ങളിലും എന്തെങ്കിലും ഫുഡിൻ്റെ കളർ ഫുഡൊക്കെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അല്ലേ, അപ്പോൾ അത് പോകാനായിട്ട് ഷാമ്പു ആണ് ബെസ്റ്റ്. നമ്മുടെ നമ്മൾക്ക് ഹെയറിന് യൂസ് ചെയ്യുന്ന ഹെയർ ഷാമ്പു എടുക്കുക. ഒരു ഇത്തിരി വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ആ ഭാഗത്തൊന്ന് കൈ കൊണ്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് നനഞ്ഞ തുണി കൊണ്ട് വേണം പിന്നെ അത് കളയാനായിട്ട്. എന്നിട്ട് ഈ ഒരു ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പൗഡർ ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. എന്നിട്ട് തുടച്ച ശേഷം വെയിലത്തുണങ്ങാനായിട്ട്. അങ്ങനെയാണ് നമുക്കിതിൻ്റെ കറ, അലക്കാൻ പറ്റാത്ത തുണികളുടെ കറ നമ്മൾ കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതി ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് വെയിലത്ത് വെക്കണം. ഇത് ഒരു മണിക്കൂറെങ്കിലും നല്ല വെയിൽ കൊണ്ട ശേഷം നിങ്ങൾ മടക്കി വെക്കുകയാണെങ്കിൽ അടുത്തവണ എടുക്കുമ്പോൾ നമുക്ക് ആ പൂപ്പലോ വേർപ്പോ മണോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ ചെയ്ത് നോക്കൂട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ കാര്യമാണ്, ചെയ്ത് നോക്കണേ. Thank you.